വെற்றிവേൽ മുരുകനുക്ക് ഹരോഹര. നമ്മൾ പറഞ്ഞു നിർത്തിയത് മണ്ണാളരചരും മകിഴ്ന്നുറവാകവും ഉന്നൈ തുതിക്ക ഉൻ തിരുനാമം വരെയാണ്. ഇനി അടുത്ത വരികൾ നോക്കാം. ശരവണ ഭവനെ ശൈലൊളി ഭവനെ തിരിപുര ഭവനെ തികഴൊളി ഭവനെ പരിപുര ഭവനെ പവമൊഴി ഭവനെ അരിതിരുമരുക അമരാപതിയെ കാത്തു ദേവർകൾ കടുംചിറൈ വിടുത്താய் കന്താഗുഹനെ കതിർവേലവനെ കാർത്തികൈ മൈന്ദ കടമ്പാ കടമ്പனை இடும்பனை அழித்த இனியவேல் முருகா தணிகாச்சலனே சங்கரன் புதல்வா கதிர்காமத்துறை கதிர்வேல் முருகா பழனிப்பதிவாழ் பாலகுமாரா ஆவினன்குடிவாழ் அழகிய வேலா செந்தில்மாமலையுறும் செங்கல்வராயா சமராபுரிவாழ் ஷண்முக தரசே காரார் குழலால் கலைமகள் என்றாய் என்னாவிருக்க யானுனை பாட என்னைத் தொடர்ந்திருக்கும் எந்தனை முருகனே പാടിനേനാടിനേൻ പരവശമാകെ. നമുക്കിതിൻ്റെ അർത്ഥങ്ങളിലേക്ക് നോക്കാം. ഇത് സ്തുതികളാണ്. ഇത് നമുക്ക് ഡെയിലി ഈ ഈ ഒരു ഭാഗങ്ങൾ മാത്രം എപ്പോഴും സ്തുതിക്കാൻ സാധിക്കും. കാരണം ഭഗവാന്റെ പര്യായങ്ങളും ഭഗവാന്റെ മാഹാത്മ്യമൊക്കെ ഉള്ള സ്തുതികളായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ അതിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പേരുകളാണ്. ശരവണ ഭവനെ ശൈലോളി ഭവനെ, ശരവണ ഭവൻ ശരവണ കാട്ടിൽ ശരവണ പൊയ്കയിൽ ജനിച്ചവനെ. ഇതിൽ ഈ ച എന്നുള്ളത് ശരിക്കും ഉദ്ദേശിക്കുന്നത് ശരവണ ഭവനെ അല്ലെങ്കിൽ ശരവണ ഭവനെ. അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചില മാറ്റങ്ങളാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അതൊന്ന് ഓർക്കണം. പിന്നെ ഒപ്പം തന്നെ പവനേ എന്നാണ്, ഭവനേ എന്നുള്ളതിലെ ഭായാണ് അവിടെ വരേണ്ടത്. അപ്പോൾ നമ്മൾ ആ സ്വരത്തിലും അതിൻ്റെ അർത്ഥത്തിലും ശ്രദ്ധിച്ചാൽ മതിയാവും. ശരവണ ഭവൻ, ശരവണ ശരവണ പൊയ്കയിൽ ജനിച്ച ഭഗവാനെ. ശൈലൊളി ഭവനെ, വളരെ വളരെയധികം മഹത്തായ പ്രകാശത്തിൽ നിന്ന് ജനിച്ചവനെ. ശിവഭഗവാന്റെ നെറ്റിക്കണ്ണിലെ പ്രകാശത്തിൽ നിന്നാണല്ലോ ഭഗവാൻ ജനിക്കുന്നത്. അപ്പോൾ ആ മഹത്തായിട്ടുള്ള ആ ഒളിയിൽ നിന്നും ജനിച്ച ഭഗവാനെ. തിരിപുര ഭവനെ, ത്രിപുര ത്രിപുരൻ എന്ന് ഉദ്ദേശിക്കുന്നത് ശിവഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. ശിവഭഗവാന്റെ മകനായിട്ട് ജനിച്ചവനെ തിരിപുര ഭഗവനെ, ത്രിപുരൻ്റെ മകനെ. തികഴൊളി ഭവനെ, തികഴൊളി എന്ന് വെച്ചാൽ പ്രണവ പ്രണവ ശബ്ദം, പ്രണവത്തിൽ നിന്നും പുണ്യമായിട്ടുള്ള ആദിമൂലമായിട്ടുള്ള പ്രണവ പ്രണവ ആ ഒളിയിൽ നിന്ന് ജനിച്ചവനെ, പ്രണവത്തിൽ നിന്നും ജനിച്ചവനെ എന്നുള്ള അർത്ഥം. പരിപുര ഭവനെ, പരിപുരൻ അതായത് പൂ നമ്മളെ പരിശുദ്ധമാക്കുന്നവനെ, എല്ലാറ്റിനെയും പരിശുദ്ധമാക്കുന്നവനെ, പുണ്യസ്വരൂപനായിട്ടുള്ളവനെ, പുണ്യമേ സ്വരൂപമായിട്ടുള്ളവനെ. പവമൊഴി പവനെ, ഇവിടെ പവം ഒഴി പവനെ, പവ പവം എന്നുകൊണ്ട് കെട്ടുകൾ, സംസാര കെട്ട്, ജനന മരണമാകുന്ന അല്ലെങ്കിൽ കർമ്മങ്ങളുടെ കെട്ടുകൾ, അതിനെ അതിനെ ഒഴിപ്പവനെ, അതിനെ ഒഴിക്കുന്നവനെ, അതിനെ അറുത്ത് കളയുന്നവനെ പവമൊഴി പവനെ. അരി തിരുമരുക, അവിടെ അരി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഷ്ണു ഭഗവാൻ, ഹരി എന്നുള്ള അർത്ഥമാണ്. ഹരി തിരു എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി, വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും മരുമകനെ, അനന്തരവനെ. അതായത് ഭഗവാൻ ദേവിക്കൊരു പേരുണ്ടല്ലോ, പത്മനാഭ സഹോദരി എന്ന് ശ്രീപാർവതിക്ക് പേരുണ്ട്. അപ്പോൾ ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്മാവനാണ് വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവി എന്നാ പറയുക. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ മരുമകനെ. അമരാപതിയെ കാത്ത്, അത് ഒരുമിച്ച് വായിക്കണം. അമരാപതിയെ കാത്ത് ദേവർകൾ കടുംചിറൈ വിടുത്തായി. അമരാപതി എന്ന് പറയുന്നാൽ ദേവലോകം. ദേവലോകത്തെ ഈ ശൂരപത്മാവും താരകാസുരനെല്ലാം പിടിച്ചടക്കിയ സമയത്ത് അതിനെ ആ ഭഗവാനാണല്ലോ അവരെ രക്ഷിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം അമരാപതിയെ കാത്ത്, അമരാപതിയെ കാത്ത് രക്ഷിച്ചുകൊണ്ട് ദേവർകൾ, ദേവർകൾ എന്ന് വെച്ചാൽ ദേവന്മാർ, ദേവന്മാരുടെ കടും ചിറൈ, അവരുടെ ബന്ധനം, അവരെ ശൂരപത്മാവ് ജയിലിലാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ജയിലിൽ നിന്നും അവരെ ബന്ധനത്തിൽ നിന്നും അവരെ വിടുതൽ നൽകിയവനെ എന്നുള്ള അർത്ഥത്തിൽ അമരാപതിയെ കാത്ത് ദേവർകൾ കടും ചിറൈ വിടുത്തായി. കന്ദാ ഗുഹനെ കതിർവേലവനെ. കന്ദ എന്ന് പറയുന്നത് സ്കന്ദ എന്നുള്ള അർത്ഥം, ഗുഹനെ ഗുഹനെ എന്നുള്ളതാണ് തമിഴിൽ ഗുഹനെ എന്ന് എഴുതും. ഹൃദയമാകുന്ന ഗുഹ, ഓരോ ജീവരാശികളുടെയും ഹൃദയമാകുന്ന ഗുഹയിൽ കുടികൊള്ളുന്നവനായതുകൊണ്ട് ഗുഹൻ. അതുപോലെ തന്നെ ജനനം വളരെ ഗോപ്യമായിട്ട് സംഭവിച്ചതുകൊണ്ടും ഗുഹൻ എന്നു പേര്. കതിർവേലവനെ, കതിർ എന്ന് വെച്ചാൽ പ്രകാശം, പ്രകാശം സ്ഫുരിക്കുന്ന വേല് ധരിച്ചിട്ടുള്ള ഭഗവാനെ. വേല് ഭഗവാന്റെ ജ്ഞാനശക്തിയുടെ പ്രതീകമാണ്. അപ്പോൾ പൂർണ്ണമായ ജ്ഞാനത്തെ ധരിച്ചവനെ എന്നുള്ള അർത്ഥവും ഇതിലുണ്ട്. കാർത്തികൈ മൈന്ദ, കാർത്തിക പെൺകൊടികളുടെ മകനെ. കടമ്പ, കടമ്പ് മാല ധരിച്ചവനെ, കടമ്പമാല ഇഷ്ടപ്പെടുന്നവനെ, കദംബ വനം, കദംബ പുഷ്പങ്ങൾ ഇഷ്ടപ്പെടുന്നവനെ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന്റെ മാറിൽ എപ്പോഴും കദമ്പ്, കദമ്പത്തിന്റെ മാല ഉണ്ടാവുമെന്ന് അരുണഗിരിനാഥർ പലയിടത്തായിട്ട് സ്തുതി സ്തുതികളിൽ കാണാൻ പറ്റും നമുക്ക് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ കദംബ, കടമ്പ, കടമ്പൻ, പിന്നെ ഒരുമിച്ച് വായിക്കണം. കടമ്പനെ ഇടുമ്പനെ അഴുത്ത ഇനിവേൽ മുരുക. അതായത് കടമ്പനെയും ഇടുമ്പനെയും അഴുത്ത മീൻസ് അവരെ സംഹരിച്ച ഭഗവാനെ. അതായത് ഇവിടെ ഈ ഇടുമ്പൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിഡുംബസ്വാമിയാണ്. നമുക്കറിയാം ഈ പഴനിമല എന്ന് പറയുന്നത് ശിവഗിരി ശക്തിഗിരി എന്ന രണ്ട് ഗിരികളിൽ ഒന്നായിരുന്നു എന്നും ഹിഡുംബസ്വാമി അഗസ്ത്യ മഹർഷിക്ക് വേണ്ടി അതിനെ കൈലാസത്തിൽ നിന്ന് കൊണ്ടുവരുന്ന വഴിയിലാണ് ഭഗവാൻ അവിടെ കയറി വാസം ഉറപ്പിക്കുന്നത്. അപ്പോൾ ഭഗവാനെ ആദ്യം തിരിച്ചറിയാതെ ഹിഡുംബൻ യുദ്ധം ചെയ്യുന്നുണ്ട്. യുദ്ധം ചെയ്ത് ഹിഡുംബനെ സംഹരിക്കുന്നു. പിന്നീട് അഗസ്ത്യ മഹർഷിയും വന്ന് ഇടപെട്ട ശേഷം ഭഗവാൻ അവന് തിരിച്ച് ജീവൻ നൽകുകയും ആളറിയാതെ ചെയ്ത തെറ്റിനെ മാപ്പ് ചോദിച്ചുകൊണ്ട് തന്നെ എന്ന് തന്നെ പാർഷദനാക്കി കൂടെ കൂട്ടണം എന്നുള്ള അപേക്ഷയിൽ ഭഗവാൻ ഹിഡുംബസ്വാമിയെ തൻ്റെ പാർഷദനാക്കുകയും എപ്പോഴും ഇതുപോലെ ഒരു ദണ്ഡിൻ്റെ അറ്റത്ത് തൻ മലകളെ കെട്ടി വന്ന പോലെ കാവടിയായിട്ട് വരുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കണമെന്നുള്ള പ്രാർത്ഥനയും ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അപ്പോൾ ഇവിടെ ആ ഹിഡുംബനെ സംഹരിച്ചതിൻ്റെ ഒപ്പം തന്നെ ഒപ്പം ഹിഡുംബൻ്റെ അസി ഒരു സഹായിയായിട്ട് ഒരു അസിസ്റ്റൻ്റായിട്ട് കടമ്പനും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. തമിഴിലാണ് ആ സ്റ്റോറി ഉള്ളത്. അപ്പോൾ കടമ്പനെയും ഹിഡുംബനെയും നിഗ്രഹിച്ച അഴുത്ത ഇനിയവേൽ മുരുക. വളരെ ഇനിയെന്ന് വെച്ചാൽ മധു മാധുര്യമുള്ള, ദേവരാജസ്വാമികൾ പറയാ എന്തൊരു മധുര്യമുള്ള വേലേ എന്ന് സ്തുതിക്കുന്നു. ഇനിയവേൽ മുരുക.
അങ്ങനെയുള്ള മാധുര്യമുള്ള വേല് ധരിച്ച ഭഗവാനെ തണികാചലനെ ശങ്കരൻ പുതൽവ. തണികാചലൻ എന്ന് വെച്ചാൽ തിരുത്തണിമല, ഭഗവാന്റെ ഒരു പടൈവീടാണ് തണികാചലനെ ശങ്കരൻ പുതൽവ, ശിവഭഗവാന്റെ ശങ്കരൻ്റെ മകനെ. കതിർഗാമത്തുറൈ കതിർവേൽ മുരുക, കതിർഗാമത്ത് വസിക്കുന്ന കതിർവേൽ ധരിച്ച ഭഗവാനെ, പ്രകാശത്തിൻ്റെ വേല് ധരിച്ച ഭഗവാനെ. കതിർഗാമം എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിലുള്ള ഒരു സന്നി ഒരു സന്നിധിയാണ് ഭഗവാന്റെ. കതിർ എന്ന് വെച്ചാൽ വെളിച്ചമെന്നും പ്രകാശമെന്നും, കാമം എന്നാൽ ആഗ്രഹമെന്നും അർത്ഥം. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളെയും ശമിപ്പിക്കുന്ന പ്രകാശമുള്ളവനെ എന്നുള്ള പ്രകാശത്തെയാണ് കതിർഗാമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. ഒപ്പം തന്നെ കാമത്തെ സംഹരിച്ചിട്ടാണ് ഭഗവാൻ കാമദേവനെ തൻ്റെ നെറ്റിക്കണ്ണുകൊണ്ട് സംഹരിക്കുന്നു ശ്രീ മഹാദേവൻ. പിന്നീടാണ് അതേ നെറ്റിക്കണ്ണിൽ നിന്നാണ് സുബ്രഹ്മണ്യസ്വാമി തീയൊളിയായിട്ട്, തീപ്രകാശമായിട്ട്, തീപ്പൊരിയായി ജനിച്ച് ശൂരസംഹാരം ചെയ്യുന്നത്. അപ്പോൾ കതിർ കാമം, അപ്പോൾ കാമത്തെ സംഹരിച്ചതായ ആ പ്രകാശത്തെ, ആ പ്രകാശം എന്നുള്ള അർത്ഥത്തിൽ കതിർഗാമം ആ ഒരു വിശേഷണം ആ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വള്ളി ദേവിയോടൊപ്പം ഭഗവാൻ അവിടെ കുറേ കാലം വസിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ കതിർ എന്നുകൊണ്ട് ഭഗവാനെയും കാമം എന്നുകൊണ്ട് വള്ളി ദേവിയാണ് ഉദ്ദേശിക്കുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും അത് വളരെ ഒരു വിശിഷ്ടമായൊരു സന്നിധിയാണ് കതിർഗാമം. അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ വിഗ്രഹങ്ങളൊന്നും കാണില്ല. അവിടെ ഒരു നമുക്കൊരു തിരശീലയാണ് കാണുക. ഒരു തിരശീലയിൽ വള്ളി ദേവയാനിയോടൊപ്പമുള്ള മയില മയിലിൻ്റെ മേലെ നിൽക്കുന്നതായ പന്ത്രണ്ട് കൈകളും ആറ് മുഖവുമുള്ള ഭഗവാന്റെ ഒരു തിരശീല മാത്രമേ നമുക്ക് കാണുള്ളൂ. അതിൻ്റെ ഉള്ളിലാണ് പൂജകളും എല്ലാം ചെയ്യുന്നതും ഒക്കെ. അതായത് ഭഗവാൻ എങ്ങും നിറഞ്ഞിരിക്കുന്നു, ഒരു സ്വരു രൂപത്തിൽ ഒതുങ്ങുന്നതല്ല എന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടും ആ ഒരു സത്യത്തെയും ദ്യോതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. അതുപോലെ തന്നെ ബ്രഹ്മാവ് അവിടെ പൂജ ചെയ്തിട്ടുള്ളതായിട്ടും ചില തിരുപ്പുകഴുകളിൽ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കതിർഗാമത്ത് ഇരിക്കുന്ന കതിർവേൽ ധരിച്ച ഭഗവാനെ പഴനിപ്പതിവാഴ് ബാലകുമാര, നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട പഴനിയിൽ ബാലകുമാരനായിട്ടിരിക്കുന്ന ഭഗവാനെ, പഴനിയാണ്ടവനെ. ആവിനൻ കുടിവാഴ് അഴകിയ വേലാൽ, പഴനി മലയിൽ മുകളിലായിട്ട് ഉണ്ണി വേലനായിട്ടിരിക്കുന്ന ഭഗവാനെ, അതുപോലെ താഴെ ആവിനൻകുടി ക്ഷേത്രത്തിൽ താഴെ അടിവാരത്തുള്ള തിരുവാവിനൻകുടിയിൽ അഴകിയ വേലൻ, വളരെ മനോഹരനായിട്ടുള്ള വേല് ധരിച്ചിട്ടുള്ള ഭഗവാനെ, അഴകിയ വേല. ചെന്തിൽ മാമലയൂറും ചെങ്കൽ വരായ, സെന്തിൽ മാമല വെച്ചാൽ ചെന്തൂര്, തിരുച്ചെന്തൂരാണ് ഉദ്ദേശിക്കുന്നത്. തിരുച്ചെന്തൂരിലെ ചെങ്കൽവരായ ഭഗവാന്റെ അവിടുത്തെ ഒരു പേരാണ് ചെങ്കൽവരായൻ. അപ്പോൾ തിരുച്ചെന്തൂരിലെ ഭഗവാനെ ശമരാപുരിവാഴ് ഷൺമുഖത്തരശെ, ശമ സമരാപുരിയിൽ വസിക്കുന്ന ഷൺമുഖനായ രാജാവേ, അരശ എന്ന് വെച്ചാൽ രാജാവേ എന്ന് വിളിക്കുക, പെരുമാളെ, തമ്പുരാനെ എന്ന് വിളിക്കുക. അതായത് സമരാപുരി എന്ന് പറയുന്നത് ഭഗവാൻ ഈ ശൂരസംഹാരം ചെയ്ത ശേഷം ബാക്കിയുള്ള വേറെ അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്ത സ്ഥലം, സമരം ചെയ്ത സ്ഥലം, യുദ്ധം ചെയ്ത സ്ഥലമാണെന്നാണ് പറയുന്നത്. അതിനെ പോരൂർ എന്ന് പറയും. ചെന്നൈയിലുള്ള തിരുപ്പോരൂർ എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സമരാപുരിയായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ സമരാപുരിയിൽ ഇരിക്കുന്ന ഭഗവാനെ, അപ്പോൾ ഇത്രയും കുറേ ക്ഷേത്രങ്ങളിലെ ആ പേര് വെച്ചിട്ട് ഭഗവാനെ സ്തുതിച്ചു. പിന്നീട് പറയണം, അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം പറയാണ്, കാരാർ കുഴലാൽ കലൈമകൾ എൻ തായ് എന്നാവിരുക്ക യാനുനൈപ്പാട. വളരെ കറുത്ത മുടിയോടുകൂടിയ, നല്ല മുടിയുള്ള കറുത്ത ഭംഗിയുള്ള മുടിയുള്ള കലൈമകൾ സരസ്വതി ദേവി എൻ തായ്, എൻ്റെ അമ്മ, അമ്മയായിട്ടുള്ള സരസ്വതി ദേവി എൻ നാവിരുക്ക യാനുനൈപ്പാട, എൻ്റെ നാവിൽ ഇരിക്കട്ടെ. എന്തിനാണ്? ഞാൻ ഉനൈപ്പാട, അങ്ങയെ പറ്റി ഉന്നെ പറ്റി പാടുവാനായിട്ട് എൻ്റെ നാവിൽ ഇരിക്കട്ടെ. സരസ്വതി ദേവി എപ്പോഴും എൻ്റെ നാവിൽ കുടി ഇരിക്കട്ടെ എന്ന് പറയുന്നു. എന്നെ തുടർന്നിരിക്കും എന്തൈ മുരുകനെ, എൻ്റെ എന്നെ തുടർന്നിരിക്കുന്ന വെച്ചാൽ എന്നെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് എൻ്റെ ഗാർഡിയനെ പോലെ എൻ്റെ രക്ഷിതാവായിരിക്കുന്ന എൻ്റെ ഭഗവാനെ, എൻ്റെ മുരുകനെ, പാടിനേൻ ആടിനേൻ പരവശമാകെ, ആ ഭഗവാനെ പറ്റി ഞാൻ ആഹ്ലാദം കൊണ്ട് ആനന്ദം കൊണ്ടും ഞാൻ പാടുന്നു, പാടി പാടുന്നു, ആടുന്നു, നൃത്തം ചെയ്യുന്നു ഞാൻ പരവശമാകെ. എനിക്ക് ഈ ഭഗവാനുള്ള ഭക്തിയും ആ ഇതെല്ലാം വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പരവശമാകെ ഞാൻ പാടുന്നു, ആടുന്നു.